Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് തിങ്കളാഴ്ച ദിവസം, ഈ പുതിയ ആഴ്ചയിൽ നമ്മുടെ ജീവിതം ആരംഭിക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് കൃപയും ജ്ഞാനവും അറിവും വിവേകവും സമ്പാദിച്ച് സകല നന്മകളുടെയും ഉറവിടമായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് ശക്തിയും ബലവും ധരിച്ച് സകല പൈശാചിക പീഡനങ്ങളെയും ഉപദ്രവങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിക്കുവാനുള്ള കരുത്ത് നേടാൻ ദൈവസന്നിധിയിൽ നമുക്ക് താഴ്മയോട് പ്രാർത്ഥിക്കാം. കർത്താവ് അരുളി ചെയ്യുന്നു, ഇന്ന് നമ്മെ ഉപദ്രവിക്കുവാൻ ഉണ്ടാക്കിയ ഒരായുധവും നമുക്കെതിരെ ഫലപ്രദമാവുകയില്ല. നമുക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നാം ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകം, കർത്താവിൻ്റെ നീതി നടത്തൽ കാണുവാൻ നമുക്കിടയാകട്ടെ. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും സ്വപ്നങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, കർത്താവെ, ഇന്ന് പൂർണ്ണമായി ജീവിക്കുവാൻ, ഈ ആഴ്ചയിൽ എൻ്റെ ജീവിതം വലിയ അനുഗ്രഹമായി തീരുവാൻ എൻ്റെ കൂടെ നിന്ന് അവിടുന്ന് പ്രവർത്തിക്കണമേ. അങ്ങയിലുള്ള എൻ്റെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമേ. കടുകുമണിയോളം വരുന്ന വിശ്വാസം നൽകി ദൈവമേ, ഇന്ന് ഫലപ്രദമായ രീതിയിൽ ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നമ്മുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ ബലഹീനതകളും അവിടുന്ന് അറിയുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയോടെ നിലകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. അവിടുന്ന് തക്ക സമയത്ത് നമ്മെ സഹായിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം പതിനഞ്ച് ഒന്നു മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അങ്ങയുടെ കൂടാരത്തിൽ ആരു വസിക്കും? അങ്ങയുടെ വിശുദ്ധ ഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ, പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് നൽകി, ഒരവസരം കൂടി ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനു വേണ്ടി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, ദൈവത്തിൻ്റെ സ്വഭാവത്തിന് ഞങ്ങൾ ഓരോരുത്തരും അർഹരാകുന്നതിനും ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ അവകാശികളായി മാറുന്നതിനും ദൈവമക്കളെന്ന് വിളിക്കുന്നതിനുള്ള യോഗ്യതയ്ക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവിടുത്തെ തിരുരക്തത്താൽ കഴുകപ്പെടുകയും ചെയ്യുന്ന ഞങ്ങൾ ഓരോരുത്തരും ദൈവമക്കളെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അത് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ഇനി ഞങ്ങൾക്ക് തകർച്ചയല്ല, ഉയർച്ച മാത്രമേയുള്ളൂ. കർത്താവ് ഞങ്ങളുടെ പക്ഷത്തെങ്കിൽ ആർക്കും ഞങ്ങൾക്കെതിരെ നിൽക്കാൻ സാധിക്കുകയില്ല. നീതിമാനായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നിഷ്കളങ്കനായി നിഷ്കളങ്കയായി ഇന്നത്തെ ദിവസം ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീതി മാത്രം പ്രവർത്തിക്കുന്നതിനും സത്യം മാത്രം പറയുന്നതിനും ദൈവമേ ഇന്ന് ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. പരദൂഷണം പറയുകയോ മറ്റുള്ളവർക്കെതിരെ ദ്രോഹമോ അപവാദമോ പരത്താതെ ദൈവസന്നദ്ധിയിൽ ദൈവഭയത്തോടുകൂടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഇപ്പോൾ അങ്ങ് മാനിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സ്നേഹപിതാവേ, അങ്ങയുടെ കരം ശക്തിയുള്ളതാണ്, അങ്ങ് കരുത്തുറ്റവനാണ്. അങ്ങയുടെ വലത്ത് കൈ ഉയർത്തി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പോക്കിലും വരവിലും അവിടുന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ പ്രത്യേകമായ ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുവാൻ, അനുഗ്രഹങ്ങൾ കൊണ്ടുവരുവാൻ ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവെ, അങ്ങയുടെ കൃപയ്ക്കനുസരിച്ച് ജീവിക്കുവാനുള്ള വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൃപയിൽ ഞങ്ങൾ നിറയുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിത സാഹചര്യങ്ങളെ ബോധപൂർവം സ്വീകരിക്കുവാനും അതിനെ അതിജീവിക്കുവാനുള്ള വലിയ കൃപ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. വെള്ളപ്പൊക്കത്തിൽ നിന്നും മഹാമാരിയിൽ നിന്നും എല്ലാവിധ രോഗപീഠകളിൽ നിന്നും തകർച്ചകളിൽ നിന്നും കർത്താവെ, ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും അങ്ങയുടെ പ്രത്യേക സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങൾ വെക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. അങ്ങയുടെ മുഖത്തിൻ്റെ പ്രകാശത്തിൽ നടക്കുവാൻ ഇന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ പാദങ്ങൾക്ക് ബലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ദൈവമേ, അങ്ങയുടെ നാമത്തിൽ ഇന്ന് ഞങ്ങൾ ആനന്ദിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യമുണ്ടായി ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് എല്ലാവിധ ആവശ്യങ്ങളിലും അവിടുന്ന് സഹായമയച്ച് ഞങ്ങൾക്കൊന്നിനും കുറവുണ്ടാവാതെ അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. സകല അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദുഷ്ടന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നടത്തുവാൻ അവിടുന്ന് എല്ലാ ക്രമീകരണങ്ങളും ചെയ്യണമേ. ദൈവമേ, ഞങ്ങൾ നന്മ ചെയ്യുന്നതിന് അങ്ങ് ഒരിക്കലും ഞങ്ങൾക്ക് തടസ്സം നിൽക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ അങ്ങയുടെ ഹിതപ്രകാരമുള്ള നന്മകൾ ഇന്ന് ചെയ്തു തീർക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും അത് പൂർത്തീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഇന്ന് ജീവിതത്തിൽ ഒരു പുതുമ കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പുതിയ കഴിവുകളെ നേടിയെടുക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. പുതിയ കഴിവുകളെ സ്വായത്തമാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഉയർച്ച ലഭിക്കുന്നതിന് വേണ്ടി പുതിയ കഴിവുകളെ വികസിപ്പിച്ചെടുക്കുവാൻ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവെ, ഓരോ ദിവസവും ജീവിതം പുതിയതാക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ക്രിസ്തുവിൽ ഞങ്ങൾ പുതിയ സൃഷ്ടികളാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയുടെ പുതിയ സ്നേഹത്താൽ ഞങ്ങളെ ഇന്ന് ആശീർവദിക്കണമേ. അങ്ങയുടെ പുതിയ ജ്ഞാനത്താൽ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും ദൈവത്തിനും മനുഷ്യർക്കും പ്രീതിയുള്ളതാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ നാഥ, അങ്ങ് ഇന്ന് തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും പൈശാചിക പീഡനങ്ങളിൽ നിന്നും ദുഷ്ടന്റെ ആധിപത്യങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും അവിടുന്ന് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങൾക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ വിവേകവും ബലഹീനതയും അങ്ങ് ക്ഷമിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ പരിശുദ്ധരായി വർത്തിക്കുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇന്ന് ജീവിതത്തിൽ വലിയ ഉയർച്ചയും നന്മയും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ യാത്രകളിലും പോക്കിലും വരവിലും കർത്താവ് കൂടെയിരുന്ന് സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നമ്മോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.